നടി ആര്യയുടെയും സിബിൻ്റെയും ഹിന്ദു വിവാഹമാണ് ഇന്ന് കഴിഞ്ഞത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ആ ഒരു വാർത്ത തന്നെയാണ് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെ ആര്യയുടെ വിവാഹം എന്ന് നടക്കുമെന്ന് നോക്കിയിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. ചിങ്ങത്തിലുണ്ടാകുമെന്നും ഓഗസ്റ്റ് മാസത്തിലുണ്ടാകുമെന്നും പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു. എന്നാൽ എന്നായിരിക്കും വിവാഹം എന്നുള്ള കാര്യം കൃത്യമായി ഇവരാരും അറിഞ്ഞിരുന്നില്ല. ഇന്നായിരുന്നു ആ വിവാഹം. എന്നാൽ അതിൽ നിരവധി താരങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ തന്നെയായിരുന്നു നടി മഞ്ജു പിള്ള. ആര്യയുമായി വളരെയധികം അടുപ്പമാണ് മഞ്ജു പിള്ളയ്ക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യയോടുള്ള അടുപ്പം കൊണ്ട് തന്നെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ പോലും Arya ഇടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഞ്ജു പിള്ള ആ അടുപ്പം കൊണ്ട് തന്നെ ആര്യയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം നല്ല സമ്മാനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടാകും. കാരണം എപ്പോഴും മഞ്ജു പിള്ള പ്രത്യേകമായി സമ്മാനങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. തൻ്റെ സമ്മാനങ്ങൾ എപ്പോഴും വേറിട്ടതായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അത് കൊണ്ടുവന്നിട്ടുണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും അതേ വാർത്ത തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത് ആരൊക്കെ സമ്മാനങ്ങൾ തന്നു, ഏതൊക്കെ താരങ്ങൾ എത്തി എന്നൊക്കെ തന്നെയാണ്. എല്ലാവരും അത് ചോദിക്കുന്നുണ്ട്. മഞ്ജു പിള്ളയുമായി നിൽക്കുന്ന ചിത്രങ്ങൾ മഞ്ജു പിള്ള തന്നെ ആദ്യമേ പങ്കുവച്ചിരുന്നു. ആര്യയ്ക്ക് ആശംസകളോടെയായിരുന്നു ആദ്യമേ എത്തിയിരുന്നത്. പ്രേക്ഷകർ ശ്രദ്ധ അനുസരിച്ച് തന്നെയായിരുന്നു അത് കിട്ടിയിരുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോഴും പ്രേക്ഷകർ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. മഞ്ജു പിള്ള നൽകുന്ന സമ്മാനങ്ങൾ എന്ത് തന്നെയായാലും അത് നല്ല സമ്മാനങ്ങളായിരിക്കും, അത് ഉറപ്പാണ്. എന്തായാലും പതിനായിരം വിലയുണ്ടായിരിക്കും. ആര്യയ്ക്ക് എന്താണോ ഇഷ്ടം അത് നൽകാൻ മഞ്ജുവിന് ഒരു മടിയും കാണില്ല. ആര്യയെ അത്രമാത്രം ഇഷ്ടമാണ് മഞ്ജു പിള്ളയ്ക്ക്. Arya എല്ലാവരുടെയും പ്രിയങ്കരിയാണ്. ഒറ്റയ്ക്കൊരു പെൺകുട്ടിയെ ഇത്രയും നാളും വളർത്തി അവൾക്കൊരു പ്രായം എത്തിയപ്പോഴേക്കും തനിക്ക് കൂടി ഒരു കൂട്ട് വേണമെന്ന് തോന്നി തൻ്റെ ജീവിതത്തിലേക്ക് സിബിനെയും കൂടി ക്ഷണിച്ചിരിക്കുകയാണ് ഇപ്പോൾ Arya. അതിന് അനുഗ്രഹം നൽകാനും ആശംസകൾ നൽകാനും സോഷ്യൽ മീഡിയ മുഴുവൻ എത്തിയിട്ടുമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം പ്രേക്ഷകർ ആര്യയെ ഏറ്റെടുത്തിരുന്നുവെന്നും അത്രമാത്രം താരങ്ങൾ ആര്യയ്ക്ക് അറിയാമായിരുന്നുവെന്നും ആര്യയ്ക്ക് ഇഷ്ടമായിരുന്നു എന്നൊക്കെ ഇപ്പോഴാണ് പ്രേക്ഷകർ ശരിക്കും പറഞ്ഞാൽ അറിയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകർ ഈ വാർത്തയെക്കുറിച്ച് അറിയുമ്പോൾ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. ആര്യയുടെ വിവാഹ വാർത്ത വന്നപ്പോൾ തന്നെ ആശംസാ പ്രവാഹമായിരുന്നു. ഒന്നോ രണ്ടോ അല്ല, നിരവധി താരങ്ങളാണ് ആര്യയ്ക്ക് ആശംസകളുമായി എത്തിയത്. ഒരു കുറവും ഉണ്ടാവരുത്, Arya നന്നായി തന്നെ ജീവിക്കണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഭൂരിഭാഗം പ്രേക്ഷകരും എത്തിയത്. ആര്യയ്ക്ക് ആഗ്രഹമുള്ളതുപോലെ ജീവിക്കണമെന്നും ആര്യയുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ എന്നും താരങ്ങളും ആശംസകൾ അറിയിച്ചു. അക്കൂട്ടത്തിൽ പ്രധാനമായി ആശംസകൾ അറിയിച്ച ഒരാൾ തന്നെയാണ് മഞ്ജു പിള്ള. മഞ്ജു പിള്ള എന്നാൽ വിവാഹത്തിനുണ്ടാകുമെന്ന് അധികമാരും കരുതിയിരുന്നില്ല. എന്നാൽ മഞ്ജുവിനെ കണ്ടപ്പോൾ കൂടുതൽ സന്തോഷമായെന്ന് പ്രേക്ഷകർ എഴുതുകയാണ്. ആര്യയ്ക്ക് ഇപ്പോൾ നല്ല സന്തോഷമായി കാണും. നിരവധി താരങ്ങളെ Arya ക്ഷണിച്ചിട്ടുണ്ടാകും. എന്നാൽ രമേശ് പിഷാരടി ഉൾപ്പെടെ എല്ലാവരും എത്തേണ്ടതാണല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പക്ഷേ ഓണം തിരക്കും ഷൂട്ടുമായിട്ടുള്ള ബഹളത്തിനിടയിൽ തന്നെ പലർക്കും അതിനുള്ള സമയം കിട്ടിക്കാണില്ല എന്നുകൂടി പറയുന്നു.
അതുപോലെ ആര്യയുടെ വിവാഹം വളരെ ഷോർട്ട് നോട്ടീസിൽ അറിയുന്ന ഒന്നല്ലല്ലോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. നിരവധി മറ്റു താരങ്ങളെയും ആര്യയെ പോലെ ആര്യയുടെ വിവാഹത്തിന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു എന്ന കമൻറ്റുമായി തന്നെ നിരവധി പേർ എത്തുന്നുണ്ട്. എന്തു തന്നെയായാലും എത്തിയവരെ കൊണ്ട് ഞങ്ങൾ സന്തുഷ്ടരാണെന്നും ഞങ്ങൾക്ക് നിങ്ങളോട് നന്ദി മാത്രമേ പറയാനുള്ളൂ എന്നുമാണ് ആര്യയുടെ ആരാധകർ തന്നെ ഈ ചിത്രങ്ങൾ കണ്ടും അതുപോലെ സമ്മാനങ്ങളെക്കുറിച്ച് ചോദിച്ചുമൊക്കെ പറയുന്ന വീഡിയോയിൽ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.